ഹായ്. അപ്പൊ ഒന്ന് അടുക്കളയിൽ ഞാനാ മൂടി കിട്ടി.
ഓക്കേ.
ദോശ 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 ഉണ്ടാക്കൽ. ഈ എല്ലാം ചൂടാൻ വെച്ചിട്ടാണ്. രണ്ട് കല്ലട വെച്ച് കഴിഞ്ഞാലേ പരിപാടിയും കഴിയും.
അതെ. ഉം ഇത് നല്ലൊരു സോസ് പാനാണ് കേട്ടോ. അത് നമ്മളിപ്പോ ഈ അടുത്ത് വാങ്ങിച്ചതാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച തന്നെയാണ് കേട്ടോ.
അതെ
അതിനൊരു അടപ്പും കൂടെ ഉണ്ട്. അതിപ്പോ ഞാൻ ആ അതാ ഇവിടെ ഇന്നലെ കുട്ടു മാങ്ങ കൊണ്ടുവന്നത് ഇന്ന് ഉപ്പിലിട്ടത് ഉണ്ടാക്കാനേ.
അതെ, നാലിലോ നൂറ് നാലിലോ നൂറ്.
ആ ഇതങ്ങനെ ഒരു അടപ്പും കൂടെ ഉണ്ട് കേട്ടോ. അതിന് നല്ല ഒരു സോസ് പാനാ. നമുക്കിപ്പോ ഒരു മൂന്നാല് പേർക്കൊക്കെ നമുക്കിതില് ഓലൻ, എൽശ്ശേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റും. കൂട്ടാനുകളും അതുപോലെ മോര് കൂട്ടാനും അങ്ങനെയൊക്കെ എന്തും ഉണ്ടാക്കാം കേട്ടോ. നല്ല രസമുള്ളൊരു പാനാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഈ കല്ല് കുറച്ചായിട്ട് ഇട്ടിട്ടേ അതുകൊണ്ട് കുറച്ച് എണ്ണ നല്ല അങ്ങനെ പരത്താം.
ആ
കയ്യിൽ എനിക്കൊന്ന് മാറ്റി മറ്റേ ഒഴിക്കുമ്പോ പോവാ.
ഉം അല്ല, അത്ര മതി കുട്ടു വെള്ളം.
മതില്ലേ?
ഉം ആ എന്നാ പിന്നെ വേഗം.
കുറച്ച് കട്ടിലൊക്കെ അല്ലേ എടുക്കാനും പറ്റും, സുഖമായി.
ഉം ഉം മതി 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 മതി. ഇപ്പൊ അറ്റത്തേക്ക് നല്ല പരത്തുണ്ട്, അതാവൂല്ലേ.
ആ
അപ്പൊ നമ്മളുടെ ഈ ദോശ എന്താ ഈ അവസ്ഥ? അങ്ങനെ ഞാനൊരു ഡ്രിങ്ക് കുടിക്കട്ടെ കേട്ടോ എന്നാ.
കട്ടി കുറഞ്ഞ ഉണ്ടാക്കാം, നല്ല ഹോട്ടൽ ദോശയാവും.
അതെ അതെ. എന്തായാലും ഇന്ന് കുട്ടുവിന്റെ വകയാണ് ദോശ ഫുള്ള്.
അതെ,
ആയതായത് നമുക്കിത് കാസറോളിലിട്ടിട്ട് അടച്ചു വെക്കാം.
കസ്ട്രോൾ.
ഇന്ന് തൊട്ട് മുത്തശ്ശി എനിക്ക് സ്പെഷ്യലായിട്ട് മോർണിംഗ് ഡ്രിങ്ക് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് ഡ്രിങ്ക് ഒക്കെ കുടിച്ച് ഒന്ന് ഉഷാറാവാം. ഹെൽത്ത് വൈസും ശരീരം ഒക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തട്ടെ. പുഷ്ടിപ്പെടുത്താ പറഞ്ഞാ ഒന്ന് തടി കുറഞ്ഞ് പുഷ്ടിപ്പെടുത്തലാട്ടോ ഉദ്ദേശിച്ച് കിട്ടുമോ?
ആ അല്ലാതെ അടി കൂട്ടിട്ടല്ലേ അല്ലേ?
അല്ല, ഡ്രിങ്ക് കുടിച്ചാ എങ്ങനെ കൂടുക? ഇപ്പൊ ഇനി ഈ ഡ്രിങ്കിൽ എങ്ങനെ കൂടുക?
ഇല്ല, എന്നാലും
ഇതാ മുത്തശ്ശിക്ക് ഉണ്ടാക്കി വെച്ചിട്ട് പോയതാ ഡ്രിങ്ക്. ഇത് ഞാൻ അരിച്ചിട്ട് വേണം കുടിക്കാൻ. അങ്ങനെ ഞാൻ ഡ്രിങ്ക് കുടിക്കാണ്. പെയിൻ താഴെയാണ്, ഇളകിയിട്ടില്ല. ഇപ്പൊ എത്ര ദോശ എണ്ണീട്ടുണ്ടാക്കാട്ടോ.
ആറ്. ഇതിൽ നമുക്ക് നല്ല കുറച്ചുണ്ടാക്കാം, വേഗം കിട്ടും.
ഏ
അപ്പൊ അത് ദോശയൊക്കെ നല്ല ആവി വറക്കണ ദോശ കാസറോളിലാക്കി വെച്ചിട്ടുണ്ട്.
ഉം ഇതാ അമ്മ അവിടെ ബാക്കി ഉണ്ടാക്കി കൊണ്ട് നിൽക്കാണ്.
അതെ, കഴിക്കാം കഴിക്കാം.
അച്ഛ അച്ചാറൊക്കെ എടുത്തപ്പോഴേക്കും
ഉം ഇത് അച്ചാറ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇത് പെരുമ്പാവൂർന്ന് പറഞ്ഞായിരുന്നു, ലാസ്റ്റായി തീർന്നു.
ഇഷ്ടോ
ഇന്നൊന്നല്ല തീർന്നത്, കുറച്ച് ദിവസമായി. പക്ഷെ അച്ഛൻ ഇങ്ങനെ.
അച്ഛ അടിച്ച് തുടക്കിയാണെന്ന്.
അതെ
ഇഷ്ടം മാങ്ങച്ചാറും എന്താ ഇഷ്ടോ.
ആവേ നാല് പക്ഷെ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല അമ്മേ.
ഓരോന്നോരോന്നായിട്ട് എടുക്കുമ്പോ.
മാങ്ങ അച്ചാറാ.
അച്ഛാ വേണ്ട, ഒന്ന് ഒരു മിനിറ്റ് ഇതയിലിടാ, ഇത് നോക്കിയിട്ട്. ഇതാ നമ്മളുടെ ഇഷ്ടു.
ഇത് ദോശ ഉണ്ടാക്കുന്നത് നമ്മളാണ്.
ആ അതെ, ദോശ
ദോശയ്ക്ക് മാവ് അരച്ചത് അച്ഛനാണ്.
ആ
അരി കൊണ്ടുവന്നത്, പൈസ ഉണ്ടാക്കിയത്, അരി കൊണ്ടുവന്നത്, അരി അരച്ചത്
ആ
അതെ.
ഒക്കെ നമ്മളാണ്.
ആ
അതെ.
അപ്പൊ എന്നാ എല്ലാരും ദോശ കഴിക്കുക, സാമ്പാർ കൂട്ടി കഴിക്കുക, അല്ല ഇഷ്ടു കൂട്ടി കഴിക്കുക.
എണ്ണ ഒഴിക്കട്ടെ. ദോശ ഇഷ്ടോ
ഇഷ്ടമാണ് ഇഷ്ടം മാങ്ങക്കറി.
അതെ
മാങ്ങക്കറി മാങ്ങക്കറി കുഴപ്പമില്ല.
അച്ഛാ ടേസ്റ്റ് ഉണ്ടോ?
ആ, ഉണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അവിടെ
ആ കുട്ടി നോക്കണേ ഉള്ളൂ അല്ലേ?
അതെ,
ദോശ ഉണ്ടാക്കിയത് മതിയാവോ?
ഏയ് പോരാ തോന്നുന്നുണ്ടമ്മേ.
ഒരു മേലടക്കുന്ന സാധനം മതി.
അതെ
അപ്പോഴേക്ക് പുറത്താവും. അതിനുള്ളിൽ മാറ്റിയ ദോശയാവും.
ഉം അത് കുറച്ചാവണേ ഉള്ളൂ കേട്ടോ സൈഡ് അല്ലേ അല്ലേ?
അതെ, ചെറുതായിട്ട് കീറി.
ഉം ആ
അത് കല്ലൊന്നും അങ്ങനത്തെ കൊണ്ടേ.
ഉം ഈ കല്ല് നമ്മള്, ഈ റൗണ്ട് കല്ല് നമ്മള് കോയമ്പത്തൂരിൽ നിന്നാട്ടോ വാങ്ങിച്ചേ.
കോയമ്പത്തൂർ.
ഒരു എട്ട് വർഷം ഒക്കെ ആയിണ്ടാവും.
അതെ.
ഇപ്പൊ അടുത്ത് പോയപ്പോ വാങ്ങാൻ പറ്റിയില്ലായിരുന്നു, ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്നാട്ടോ വാങ്ങിച്ചേ ഈ കല്ല്. ഇത് നല്ല രസമായി സ്ക്വയറിന്റെ ദോശക്കല്ല്. അങ്ങനെ നമ്മള് ഇന്ന് രാവിലെ ഹായ് കൊടുത്തു വിട്ടു.
ഹായ്. അതെ, ആ ആ ശരി.
ആ ഞാൻ ഹായ് കൊടുത്തു.
പിന്നെ നമ്മളിന്ന് രാത്രി ചെറുപയറ് കൂട്ടാനും പിന്നെ അതുപോലെ തന്നെ ഗോതമ്പ് പുട്ടുമാണ് കേട്ടോ ഉണ്ടാക്കണേ.
ഗോതമ്പ് പുട്ടും.
ആ
ഇതാ ഗോതമ്പ് പുട്ടൊന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
മഞ്ജുവാരൊക്കെ ആണല്ലോ
അതെ അതെ അതെ, ഒട്ടും കുറവ് വേണ്ട.
കിച്ചൺ.
അതെ.
ചെറുപയറ് ഫുള്ള് വേണോ?
ഫുള്ള് വേണ്ട അമ്മു.
മതിയോ? തികയോ?
ആ, കുറച്ചും കൂടെ എടുത്തോളൂ. ആ, മതി മതി മതി.
ഉം ഇതെടുത്ത് വെച്ചോളൂ.
ഇന്ന് രാത്രി ആവുകൊണ്ടേ കുറച്ച് കുറച്ചതാട്ടോ.
ആ അതെ, വേഗം പണി നോക്കിയാലേ. നിങ്ങൾ എങ്ങനെ ചെറുപയർ കൂട്ടാൻ വെക്കുക? നമ്മൾ രണ്ട് രീതിയിലും വെക്കും കേട്ടോ. മസാല ഇട്ടതും വെക്കും, അല്ലാതെ സാധാരണ നമ്മൾ പുട്ടിന്റെ കൂടെ പണ്ടൊക്കെ നമ്മൾ കഴിക്കാറില്ലേ അങ്ങനെയും കഴിക്കും കേട്ടോ. പണ്ടൊന്നും ഇവിടെ വെളുത്തുള്ളിയൊന്നും ഉപയോഗിച്ചിരുന്നില്ല, ഇപ്പോഴാണ്.
അല്ല അമ്മ മസാല ഇട്ടില്ലല്ലോ ഇപ്പൊ ഉണ്ടാക്കണേ?
അല്ലല്ല, കാരണം ഗോതമ്പ് പുട്ടിന് മസാല ഇട്ടത് സുഖം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് മസാല ഇട്ടത് എന്താ പറയാ,
അതായി ശരി. ആ ആ ആ
വേണ്ടാന്ന് വെക്കാം.
ആ വേണ്ടാന്ന് വെക്കണത്.
എന്നാ ഒരു പച്ചമുളക് എടുത്തു തരും എന്നാ.
ആ
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇല്ല, പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ അമ്മേ, നീലേശ്വരത്താണോ മറ്റേ ബീട്രൂട്ട് ഇടുക ചെറുപയർ കൂട്ടാൻ?
ആ ആ കൂട്ടാനും മുളക്.
ആ, അത് മുളോശിയാണല്ലേ?
ആ അതെ അതെ,
ചെറുപയർ മുളോശ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? നല്ല ടേസ്റ്റ് ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അത് നല്ല ടേസ്റ്റാണ്. മുളകുത്തിന് ചെറുപയറും ബീട്രൂട്ടും കായയും പിന്നെ ഒരു ആ പിന്നെ ഒരു സവാളയും, അല്ല ഉള്ളി ലേശം കൂടെ ഇട്ടോളൂ.
ഇതിപ്പോ അര കഷ്ണം ഉള്ളി പോരെ? ആണോ?
പിന്നെ സവാള ഇടും. അങ്ങനെ എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ് ആ കൂട്ടാൻ.
ആ ആ ആ അപ്പൊ എന്നാ പച്ചമുളക് എത്ര വേണം?
മുളകൊരു ആ ഒരു രണ്ടെണ്ണം മതി അല്ലേ?
നമ്മളെന്തായാലും അരയ്ക്കും. ആ, രണ്ടെണ്ണം മതി പച്ചമുളക്.
നമ്മുടെ ചെറുപയർ മണികളൊക്കെ സിങ്കിൽ വീണ് കിടക്കുന്നുണ്ട്.
ആ
നമുക്ക് അവസാനം ക്ലീനാക്കാം.
അതെ.
അതെ. അപ്പൊ ഇനി രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം.
ഇതാ
വേറെ ഒന്നുമില്ല. നാളികേരം ത്തിലിത്തിരി ജീരകം ഇടില്ലല്ലോ?
ജീരകം ഇടും.
ഇടുമല്ലേ? ആ, ജീരകം ഇടും.
ജീരകവും ചുവന്ന മുളകും നാളികേരം കൂടെ അരയ്ക്കും.
ആ, അതാണ്
പിന്നെ
ആ,
അതിന്റെ ടേസ്റ്റ്.
കറിവേപ്പില ഇടും അവസാനം.
അതെ.
എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും.
ആ
പണ്ടൊക്കെ എന്താ പറയാ, അരയ്ക്കാൻ മടിയാട്ടോ. എന്താ വെച്ചാൽ നീലേശ്വരത്തൊക്കെ ആയിരുന്ന സമയത്ത് ഇതുണ്ടാവും, എന്താ പുളി ഒഴിച്ച കൂട്ടാനില്ലേ, പുളിശ്ശേരി മോരൊക്കെ
ഉം. ആ ആ ആ
പുളിശ്ശേരി.
ഒഴിച്ചിട്ടുള്ളത്. ആ ആ കൂട്ടാൻ ഉണ്ടാക്കും. അപ്പൊ അച്ഛൻ എന്താന്ന് വെച്ചാല് പുളി ഒഴിച്ച കൂട്ടാൻ അത്ര ഇഷ്ടമല്ല അമ്മു. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാല് ഇതുപോലെ ചെറുപയറും സവാളയും പച്ചമുളകും കൂടെ ഇതാക്കും.
ആ ആ
പക്ഷെ അരയ്ക്കാൻ ചിലപ്പോ മടിയാവും. എന്താ വെച്ചാൽ അന്നൊക്കെ എപ്പോഴും പണിയല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, പിന്നെ വേഗം നാളികേരം കുറച്ച് ചിരകിയിട്ട് ഇത് വെന്ത് കഴിഞ്ഞിട്ട് അത് കുറച്ച് ചിരകിയിട്ട് ഉപ്പ് ഇട്ടിട്ട് റെഡിയാക്കി ഒരു കൂട്ടാണ്ടാക്കും അച്ഛന്.
അതെ അതെ.
ഉം.
ആ
ഇപ്പൊ അത് കണ്ടപ്പോ അതാ ഓർമ്മ വന്നെ.
അതെ.
ഇനി എത്ര ആവിയെ പിടിക്കണമോ?
നമ്മൾ ഒരു മൂന്ന് നാലല്ലേ?
ആ മൂന്നോ നാലോ ആക്കാം.
ആ
മൂന്നോ നാലോ ആയി മതി.
നമ്മള് നേരത്തെ കുതിർത്തിച്ചെങ്കിൽ ആകെ രണ്ട് പ്രാവശ്യമൊക്കെ മതിയായിരുന്നു.
ആ, എളുപ്പമുണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ
നമ്മൾ ആദ്യേ രജ്മ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ആലോചിച്ചത് അയ്യോ ഗോതമ്പ് പുട്ടാണല്ലോന്ന്.
ആ
രജ്മക്ക് വേണ്ടിതാ ഇന്നിപ്പോ ഉച്ചക്കേറ്റ ഞാൻ വെള്ളത്തിലിട്ടതാട്ടോ.
നല്ല കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ ഉണ്ടാക്കാം.
ആ അതെ.
ആ ഉണ്ടാക്കാം.
ഉം ഉം. പിന്നെ നിങ്ങള് വീട്ടിലിതുണ്ടോ?
ആ ഞാനത് പറയാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴേക്കും അമ്മ പറഞ്ഞു.
ഇത് നമ്മളിത് രണ്ടാമത്തെ പർച്ചേസിങ് ആട്ടോ.
നല്ല ഉപകാരം കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ, ഫസ്റ്റത്തെ ഇവിടെ ക്ലീൻ ആക്കി അത്രയും ഡേർട്ടായിട്ട് ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കളയാനായി. ലാസ്റ്റത്തെ ഒന്നാണ്.
അതെ, അപ്പൊ ഒന്ന് ഓർഡർ ചെയ്തതാണ് നമ്മള്.
അപ്പൊ അടുത്തതൊന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ.
ഇതിന് എത്ര വില?
ഇരുന്നൂറ്റി നാപ്പതോ?
ആ
പത്തെണ്ണത്തിന് ഇരുന്നൂറ്റി നാപ്പത്. ഇപ്പൊ നിങ്ങക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇടാം.
ആ
പക്ഷെ ഇത് സെക്കൻഡ് ചാനൽ ആയതുകൊണ്ട് ഇതില് ലിങ്ക് ഇടാൻ പറ്റില്ല.
അപ്പൊ കിടിലം മുത്തശ്ശി എന്നുള്ള ചാനലിൽ ലിങ്ക് ഇടാട്ടോ.
ചാനലിൽ ഞാൻ ഇത് ഷോർട്സ് ആക്കിയിട്ട് ഇടും. അപ്പൊ അതില് ലിങ്ക് കൊടുക്കാം കേട്ടോ.
അതെ, അപ്പൊ വേണ്ടവർക്കൊക്കെ വാങ്ങാലോ.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മള് വൈപ്പ് ചെയ്ത് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം.
അപ്പൊ ഇവിടെ നമുക്ക് കാണിക്കാം. ഇവിടെ കുറച്ച് വെള്ളം ഉണ്ടല്ലോ.
ഇതിലിപ്പോ ബ്ലൂ കളർ എടുക്കാം അല്ലേ കുട്ടു?
ആ, ബ്ലൂ എടുക്കാം. അപ്പൊ എത്ര യൂസ് ചെയ്യാൻ പറ്റുമോ തമ്മു?
ഇത് കൊറേ തവണ റീയൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ അധികം ചെളിയൊക്കെ കണ്ടിരുന്നാ മതി.
ആ ആ
നമ്മളൊന്ന് അതെ, എന്നിട്ട് നമ്മളൊന്ന് കഴുകി ഒന്ന് ഉണക്കാട്ടാലേ പെട്ടെന്നാവും.
വെള്ളം എത്ര തട്ടിയാലും കുഴപ്പമില്ല. ഉം ഇത് ഞാനല്ല അമ്മയ്ക്ക് ആദ്യമായിട്ട് കാണിച്ചു തന്നെ.
ആ അതെ, ആദ്യത്തെ നല്ല ഇഷ്ടമായി. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഇതാ വെള്ളം, ഈ വെള്ളമൊക്കെ.
വെള്ളം നന്നായിട്ട് ചിലവർ അധികം ആൾക്കാരെ വീട്ടിലുണ്ടാവുമായിരിക്കും, പക്ഷെ ഇല്ലാത്തവർ ഇതൊന്ന് വാങ്ങിച്ചു നോക്കൂട്ടോ.
അതെ അതെ അതെ, നല്ല
നല്ല യൂസ്ഫുൾ ആണ്. നമ്മള് സാധാരണ നമ്മള് കണ്ടോ,
ആ അതെ,
ആ
ഇനി നമുക്കിത് എന്ത് ചെയ്യാ അറിയോ?
കഴുകുക,
കഴുകാം.
കഴുകിയാൽ മതി.
കഴുകിക്കഴിഞ്ഞാൽ ക്ലീനാവും.
കഴുകി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഇത് റീയൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ തുണിയൊക്കെ പിഴിയണ പോലെ പിഴിയുകയും ചെയ്യാം.
സ്പോഞ്ചാണ്, ഒരുതരം സ്പോഞ്ചാണ്.
അതെ അതെ,
അത് നമുക്ക് ഇപ്പൊ തന്നെ ഇവിടെ കണ്ടില്ല അത്രയും ഡ്രൈ ആയി ഈ ഒരു ഏരിയ. അപ്പൊ ഇപ്പൊ ഗ്യാസ് ഒക്കെ തുടയ്ക്കാനും ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആട്ടോ അത്.
നല്ലതാണ്.
അതുകൊണ്ട് ഇത് നമ്മളുടെ സെക്കൻഡ് പർച്ചേസിംഗ് ആണ്. ആദ്യമായിട്ടാണ് നമ്മൾ കുറെ കുക്കിങ്ങിൽ ഇങ്ങനത്തെ കൽക്കുലത്തെ സാധനങ്ങളൊക്കെ രണ്ടാമത്തെ തവണ വാങ്ങിക്കുന്നത്.
അതെ, ഒന്നാമത് വലിയ വിലയില്ലല്ലോ, അപ്പൊ നമുക്ക് നല്ല ഉപകാരമാണ്.
ആ അതെ.
അതാണ് കൂടുതൽ ആദ്യമായിട്ട് പറയാനുള്ളത്. നല്ല ഉപകാരമുള്ള ഇതാണത് തുടയ്ക്കാനുള്ളത്.
മാള് എന്താ മറ്റേ പുൽച്ചാടി ചാടി കിടക്കണ പോലെ.
മാള് ഇടയ്ക്ക് ഇങ്ങനെ ഓറഞ്ച് ഉണ്ടോ നോക്ക് ഫ്രിഡ്ജില്.
അമ്മ ഇപ്പൊ പുട്ടിന് പൊടി കുഴച്ച് വെക്കണേ ഉള്ളൂ. ചെറുപയറൊക്കെ റെഡി ആയില്ലേ?
ചെറുപയർ ആ ചെറുപയർ ഗ്യാസ് ഓഫ് ചെയ്തു, മൂന്നാല് വിസിലായി.
ഉം ഉം.
നമുക്ക് പൊടി കുഴച്ചു. ഇനി നാളികേരം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്.
ആ അതെയോ?
കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കാം. നമ്മുടെ ചിരട്ടപ്പുട്ടാട്ടോ ഉണ്ടാക്കണത്.
ആ അതെ. ആ ആ ഇതില് പിന്നെ നല്ലോണം വെള്ളം കുടിക്കും ഗോതമ്പായോണ്ട്.
അതെ,
മാളു ഇവിടെ ഓറഞ്ച് കഴിക്കുക അല്ലേ മാളുവോ?
ആള് എല്ലാവർക്കും കൊടുക്കണ്ട കേട്ടോ.
അതെ.
എഴുതി കഴിഞ്ഞതല്ലോ ഇപ്പോ.
ആ
കൊറേ എഴുതാണ്ടായിരുന്നു.
മാളുവിന് കുഞ്ഞാവില്ലാണ്ട് ഒരു രസമില്ലാത്ത അല്ലേ മാളു?
അതെ, എന്താ അമ്മ തണുപ്പുണ്ടോ ഓറഞ്ച്?
ഉം.
മുത്തശ്ശി അങ്ങാടിപ്പുറമൊക്കെ പോയി വന്നു.
ഞാൻ വിചാരിച്ചു മുത്തശ്ശി ഇത് അങ്ങാടിപ്പുറം പോയെന്നാണ്. ഞാൻ വിചാരിച്ചു അപ്പൊ ഇതാരാ ചോദിക്കാൻ നിക്കുന്നു.
അല്ല, ഈ ആപ്പിൾ എവിടെ? ആപ്പിൾ കണ്ടു എവിടെ വെച്ചെങ്കിൽ ഓർമ്മ ഇട്ടില്ല. രണ്ടര ആപ്പിൾ വാങ്ങിയില്ല
അത് തന്നൂലോ.
തന്നു. അവിടെ ഇവിടെ ഞാൻ മാളെടുത്തോണ്ട് ഒരു ഓറഞ്ചും രണ്ട് ആപ്പിളും ഉണ്ടായിരുന്നു.
ആ ഞാൻ വിചാരിച്ചു.
എവിടെ കൊണ്ടുവച്ച ഓർമ്മയില്ല.
ഹേ ആ മുത്തശ്ശിയുടെ ആപ്പിളപ്പോ കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയി.
അവർ ചോദിക്കാൻ വേണ്ടി വന്നതപ്പോ.
മുത്തശ്ശി ചിലപ്പോ ഓർമ്മയില്ലാതെ എവിടെയും വെച്ചിട്ടുണ്ടാവും.
അല്ല, ഇപ്പൊ ഈ ഓറഞ്ച് കഴിച്ചപ്പോഴൊക്കെ ഓർമ്മ.
ഏ
ആ, എൻ്റെ ആപ്പിൾ ഒരു ഓറ എൻ്റെ രണ്ട് ആപ്പിൾ ഓറഞ്ച് ഞാൻ കൊണ്ട് വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ തെരഞ്ഞുമ്പോ കാണാൻ പോയി നോക്കട്ടെ ഒന്നും കൂടി.
ആയിക്കോട്ടെ.
ആ വെച്ചത് മാറിണ്ടാവും.
അപ്പൊ സ്ഥലം മാറിയിട്ടുണ്ടാവും.
ചെറിയ പാത്രം എടുത്തുള്ളൂ, വലുത് എടുക്കായിരുന്നു അല്ലേ?
ഉം അത് മതി.
കുഴപ്പമില്ല, ഇത് പോരെ.
നമുക്ക് കൂട്ടാനിന് നാളികേരം ജീരകവും ചുവന്ന മുളകും കൂടെ അരക്കുന്നുണ്ട് കേട്ടോ.
ആ അമ്മേ, നാളെ ഒരാളുടെ കാത് കുത്താൻ പോവാ.
ആ ആരെ?
കട്ടുറുമ്പിന് കല്യാണം.
ആ
നാളെ നമ്മളുടെ മുത്തശ്ശിക്ക് കാത് കുത്താണ്.
അതെ അതെ ശരിയാ.
ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ മുത്തശ്ശി വരുന്നുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും മുത്തശ്ശിയുടെ കാതുകുത്ത്.
ആ അതെ അതെ. മുത്തശ്ശിക്ക് നാളെ ചെരുപ്പ് വാങ്ങാൻ പോണമെന്ന് പറഞ്ഞു.
ആ
കൊറേ മുത്തശ്ശി ചെരുപ്പ് മുത്തശ്ശി ഉണ്ടല്ലോ.
ഞാൻ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണായി പോയി. ഞാൻ പെരിന്തൽമണ്ണ പോയപ്പോഴേ നമ്മൾ പണ്ട് ചെരുപ്പൊക്കെ കുറെ വാങ്ങിച്ച കട ഓർമ്മ ഉണ്ടോ?
ആ ആ ആ ഹോൾസെയിൽ.
കെ എസ് ഇ ബിയുടെ തൊട്ട അല്ലല്ല, നല്ല ഫാഷൻ, ആ നല്ല മോഡൽ ചെരുപ്പുകളൊക്കെ ഉണ്ട് അവിടെ.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ആ
ഇപ്പൊ എല്ലാം പകുതി വിലക്കാ.
ആ എന്നാ ഒന്ന് വാങ്ങണം, എനിക്ക് വാങ്ങണേ, എന്റെ ചെരുപ്പ് കേടായി.
നമുക്ക് നാളെ പോവാം, ഏതായാലും കാത് കുത്തണല്ലോ.
അതെ എന്നാ ആയിക്കോട്ടെ.
അങ്ങനെ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
ഒന്ന് റെഡിയായി. കുറച്ച് ഉപ്പിട്ടു. ഇനി കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അരച്ചതും കൂടെ കൂട്ടിയാൽ നമ്മളെ കൂട്ടാൻ റെഡിയായി.
നമുക്കപ്പോ വേഗം പുട്ട് വെക്കാല്ലേ അമ്മേ?
ഇട്ട് വെക്കാം.
നമ്മുടെ അടുത്ത് ചിരട്ടയുടെ തന്നെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇത് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിട്ട്.
ചിരട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇന്നിത് ഇതിലാണ് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
ഉം ഉം. നാളെ കാത് കുത്തണ കുട്ടിക്ക് പേടിയുണ്ടോന്ന് അറിയില്ല. എല്ലാരും വിചാരിക്കും ഇപ്പൊ കുഞ്ഞാവയാണെന്ന്. മേലിടണ്ട അമ്മേ.
വേണ്ട, ഞാൻ ചോദിക്കാൻ നിൽക്കുന്നത്.
ഏ ഞാൻ ആ ആ ആ അങ്ങനെ നമ്മളെ ചെറുപയറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഏതായാലും ഇതിങ്ങനെ പോട്ടെ, ഇനി അടുത്ത് ഇടുന്നില്ല കേട്ടോ.
ഇനി നമുക്ക് അരച്ചത് കൂട്ടാം. ഇതാട്ടോ അരച്ചത്.
കറിവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മൾ ഇട്ടൊക്കെ റെഡി. ഇനി അരച്ചത് കൂട്ടിയാൽ മതി.
അയ്യോ അമ്മ ഇട്ടോളൂ, ഒരു കൈ കൊണ്ടാവുകൊണ്ടെനിക്ക് പറ്റണില്ല.
പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ കൂട്ടാൻ റെഡിയായി കേട്ടോ. പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതാ
പൊടിഞ്ഞോ? നാല് കഷ്ണായി.
പോലെ എന്താ പറയുക, കുറച്ച് സമയം ഇങ്ങനെ ഇതാവണം, എന്നിട്ട് കൊട്ടാൻ പാടുള്ളൂ.
ആ അതെ അതെ,
പക്ഷെ നമ്മളേ വീഡിയോ ഇടാൻ സമയം വൈകുവേ, അപ്പൊ അതുകൊണ്ട് വേഗം ചെയ്തതാട്ടോ.
അതുകൊണ്ട് നാളികേരം കുറച്ച് മതി അമ്മേ. ഉം ആ ഏ അല്ലേ, അച്ഛനാണ് നാളികേരം.
കുറച്ച് കുറച്ച് ഇടുന്നുള്ളൂ. ശരിക്ക് വേണമെന്നൊന്നുമില്ല, പക്ഷെ അച്ഛനാണ്. അതെ, അച്ഛന് ഭയങ്കര നിർബന്ധ.
ഇന്ന് ഇത് കഴിഞ്ഞ അച്ഛൻ രണ്ടെണ്ണം ആയില്ലേ? ഇത് കഴിഞ്ഞാ അമ്മക്ക് നാളികേരം വേണമെന്നില്ല കേട്ടോ.
നമുക്ക് ആ ആയിക്കോട്ടെ എന്നാ.
ബാക്കി നമുക്ക് നാളികേരം മാളൂനാണോ? ആ എന്നാ മാളൂൻ്റെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് വേണ്ട കേട്ടോ.
മാളു. ആ ആയിക്കോട്ടെ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ രാത്രി ചെറുപയറും പുട്ടൊക്കെ കഴിച്ച് കിടന്നുറങ്ങുകയായി.
അതെ, നല്ല മഴയാണ് പുറത്ത്.
അതെ, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ?
എല്ലാ അതെ, എല്ലായിടത്തും ഉണ്ട്.
എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
അതെ അതെ അതെ, മഴ എവിടെയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ, കമന്റ് ചെയ്യണേ.
അതെ അതെ,
അപ്പോ ബൈ.
ബൈ.
<laughs>